പ്രിയ ഭക്തജനങ്ങളെ, R two N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് തയ്യാറെടുത്ത് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അതിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസൊക്കെ ഈ വീഡിയോയിലുണ്ടാവും. പിന്നെ എൻ്റെ മോൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത കാരണം ഞാൻ കൂട്ടിച്ചേർത്തൊരു വ്ളോഗാക്കിയെന്ന് മാത്രം. കാരണം മറ്റൊന്നുമല്ല, യാത്രകൾ നമുക്ക് പല അനുഭവങ്ങളും തരുന്നു. ഈ അനുഭവങ്ങൾ നമുക്ക് പിന്നീട് ഒരു ഓർമ്മക്കുറിപ്പായിട്ട് നല്ല നല്ല രസകരമായിട്ടുള്ള ഓർമ്മകളായിട്ട് അവശേഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചാനലിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത ഒരു വ്ളോഗാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞാനൊരു എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഗുരുവായൂർ കണ്ണനെ കാണണമെന്ന്. അങ്ങനെ കണ്ണനെ കാണാൻ വേണ്ടി ഞങ്ങൾ ഗുരുവായൂരെത്തി. ഞങ്ങൾക്ക് ഈ ഉഷ്ണകാലത്ത് പറ്റിയൊരു നമ്മുടെ ലോഡ്ജ് തന്നെ റൂം തന്നെ ബുക്ക് ചെയ്തു. നമുക്ക് അവിടെ ഞങ്ങളൊരു ദിവസം തങ്ങിയിട്ടുള്ളൂ. അങ്ങനെ അവിടുന്ന് റൂമിൽ നിന്നൊക്കെ ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ഗുരുവായൂരേക്ക് തൊഴാൻ പോവുകയായി. ഗുരുവായൂരിൽ നിന്ന് ഇവിടുന്ന് നമ്മൾ കാണുമ്പം നമുക്ക് തിരക്കൊന്നും തോന്നില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് എത്തുമ്പം നല്ല തിരക്കായിരുന്നു. പിന്നെ നമുക്ക് ഉള്ളോട്ടൊന്നും ഫോണ് അനുവദിക്കുന്നതല്ലല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ റൂമിലോ അല്ലെങ്കിൽ ക്ലോക്ക് റൂമിലോ വെച്ചിട്ട് നമുക്ക് പോകേണ്ടതാണല്ലോ. അപ്പോൾ ഗുരുവായൂർ ദർശനം നടത്തിയവർക്ക് അറിയാലോ അതിനെ പറ്റിയിട്ട്. പിന്നെ എന്തായാലും ഈ ഉഷ്ണമോ ക്ഷീണമോ ഒന്നും അവിടുന്ന് അറിഞ്ഞിട്ടില്ല കേട്ടോ. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കുമല്ലോ ഗുരുവായൂർ പോയാൽ. ഗുരുവായൂരിൻ്റെ പ്രത്യേകത എന്ന് നമുക്കറിയാം, എത്രത്തോളം പോയാലും വീണ്ടും വീണ്ടും പോകാൻ പറ്റിയൊന്നൊരിടം തന്നെയാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ഒരുപാട് തവണ ഗുരുവായൂർ കണ്ണനെ കാണാൻ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. പിന്നെ നമ്മളവിടെ ചെന്നു. പിന്നെ എന്താ, ക്ഷേത്ര ദർശനം നടത്തിയ കൂടാതെ നമുക്കറിയാലോ ചെറിയ ചെറിയ വഴിപാടുകളും അതുപോലെ ശീവേലി ഇതൊക്കെ തൊഴുതു. ചുറ്റും ഞങ്ങൾ നടന്നു കണ്ടു. പിന്നെ ചെന്നത് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ടൈമിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ഈ മമ്മിയൂർ ഭാഗത്തേക്ക് നമ്മൾ തൊഴാൻ പോകാൻ സാധിച്ചില്ല. പിന്നെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ തിരക്കൊക്കെ ആയിരുന്നല്ലോ പിറ്റേന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരി തൊഴുതിട്ട് വേഗം വീട്ടിലേക്ക് തിരിക്കാൻ തീരുമാനിച്ചു. പിന്നെ എന്തായാലും അവിടെ നിൽക്കുന്ന ആളുകളും ഒക്കെ തന്നെ അവിടെ ഡെയിലി ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു കലാ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, പാട്ടുകളുണ്ടാവാം, പിന്നെ അതുപോലെ തന്നെ നൃത്ത നൃത്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കണ്ടു നമ്മൾ ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. പിന്നെ നമ്മുടെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട സുരേഷ് ഗോപി സാറിനെ അവിടെ വെച്ച് കാണാൻ സാധിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ തൊഴുതതിന് ശേഷം നമ്മളും ആവശ്യത്തിനുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതിനെ തയ്യാറെടുത്ത് നമ്മളങ്ങനെ പോയിട്ടില്ല. കാരണം മനസ്സിലെപ്പോഴും ഭക്തിയുള്ള കാരണം നമ്മൾ മറ്റുള്ള വ്ളോഗിനെ പോലെ അങ്ങനെ ഒരു ഇതെടുക്കുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും മൊത്തം നമ്മൾ പോയി തൊഴുതു, തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ തലേത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമ്മൾ റൂമിലൊക്കെ എത്തി വീണ്ടും നമ്മളെന്താണ് രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ വീണ്ടും കുളിച്ച് തൊഴാൻ വേണ്ടിയിട്ട് രാവിലെ ഫ്രഷായിട്ട് അമ്പലത്തിലേക്ക് പോന്നു. അങ്ങനെ അമ്പലത്തിലെ ഈ പകൽ ദർശനമൊക്കെ നടത്തി നമ്മൾ.
നമ്മളെ ഗുരുവായൂർ
പിന്നെ ഏകദേശം രാവിലെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഉച്ചയാവുമല്ലോ. പിന്നെ നമ്മൾ പോയിട്ട് റൂമിൽ പോയിട്ട് വീണ്ടും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
ആ വസന്ത ഭവൻ എന്ന് പറഞ്ഞ ഒരു
നല്ല വെയിലായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ അവിടുത്തെ ഹോട്ടലിലിരുന്നിട്ട് ഉച്ചയൂണ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു, നല്ല സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ യാത്ര തിരിച്ചു. യാത്രയിലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, ക്ഷീണം തോന്നിയില്ല. ഇടയ്ക്കൊക്കെ വെച്ചൊക്കെ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിലും പിന്നെ നല്ല ചില്ലിങ് ആയിരുന്നു യാത്ര. പിന്നെ നല്ല ഫണ്ണി ആയിരുന്നു. പിന്നെ നമ്മുടെ കടലുണ്ടി പുഴയോരത്ത് കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ആ വൈബൊന്ന് ജസ്റ്റ് ഒന്ന് ആളുകളൊക്കെ ഇറങ്ങി നോക്കുന്നുണ്ട്. അപ്പം നമ്മളും ജസ്റ്റ് ഒന്ന് കാറ് നിർത്തി അവിടെ ഇരുന്ന് എന്താ പറയുക അവിടെ നിന്നിട്ടൊന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നമ്മളും പോയിട്ടോ. ഒന്നാമത് അവിടെ നമ്മൾ കാറ് നിർത്തി നമ്മൾ ഈ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്തെന്ന് പറയുകയാണെങ്കിൽ അവിടെ നല്ലൊരു കാലാവസ്ഥയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ ഈ വെയിലത്തും ഒന്നും അല്ലല്ലോ പോകുന്നത്, ഒരു സന്ധ്യാസമയത്താണ് അവിടെ എത്തിപ്പെട്ടത്. ആ സമയത്ത് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് പോരാൻ തോന്നില്ല. അപ്പം അങ്ങനെ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ചു പോരും. വർണ്ണാഭമായ ലൈറ്റുകളുടെ ഈ ഒരു എന്താ പറയുക അടിപൊളി ദൃശ്യം തന്നെ നമുക്ക് പറയാം ഈ യാത്രയിലുടനീളമുണ്ടായിരുന്നു. ഇത് ഞാൻ സ്ലോ മോഷനാക്കി എടുത്ത ഒരു വീഡിയോ ആണ്. വളരെ സ്പീഡായിരിക്കുമല്ലോ നമ്മൾ പോകുമ്പോൾ. അപ്പം അത്രയും നല്ലൊരു അനുഭവങ്ങൾ സമ്മാനിച്ചൊരു യാത്രയായിരുന്നു ഗുരുവായൂർ. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഹരി ഓം.